വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പതിനാറ് വയസ്സുകാരനായ ഒരു പയ്യൻ നമ്മവർ എന്ന സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുത്തുവെങ്കിലും ഉയരക്കുറവ് കാരണം സെലക്ട് ആയില്ല. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ പയ്യൻ സൗത്ത് ഇന്ത്യയും കടന്ന് പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിരിക്കുന്നു. തമിഴും മലയാളവും കന്നഡവും എല്ലാം കടന്ന് ഇന്ത്യയുടെ മക്കൾ സെൽവനായിരിക്കുന്നു. ഇത് സിനിമയുടെ മഹാരാജ Vijay Sethupathi. കുട്ടിക്കാലത്തൊന്നും അയാളിൽ ഒരു അഭിനയമോഹി ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ശരാശരി വിദ്യാർത്ഥി മാത്രമായിരുന്ന സേതുപതിക്ക് സ്പോർട്സ് ഉൾപ്പെടെയുള്ള പാഠ്യേതര വിഷയങ്ങളിലായിരുന്നു താല്പര്യം. അതിനിടയിലാണ് നമ്മവർ സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുക്കുന്നത്. എന്നാൽ അത് നടന്നില്ല. പിന്നീട് സേതുപതി അഭിനയ രംഗത്തേക്ക് നോക്കാനേ പോയില്ല. കാരണം അയാൾ മൂന്ന് സഹോദരിമാരുടെ ഏക ആശ്രയമായിരുന്നു. അതിനാൽ salesman, cashier, phone booth operator എന്നിങ്ങനെ പലതരം വേഷം കെട്ടി അയാൾ ജീവിതത്തിൽ നിറഞ്ഞാടി. അതിനിടക്ക് അക്കരെ പച്ച തേടി ദുബായിലേക്കും പോയി. ദുബായിൽ വെച്ച് അദ്ദേഹത്തിന് വീണ്ടും സിനിമാ മോഹം വന്നു. തിരിച്ച് ചെന്നൈയിലേക്ക് വിമാനം കയറി. അഭിനയമോഹവുമായി ചെന്നൈയിൽ അദ്ദേഹം പല ജോലികൾ ചെയ്തു. അങ്ങനെയാണ് ചെന്നൈയിലെ പ്രശസ്തമായ കുത്തുപട്ടറൈ നാടക സംഘത്തിനൊപ്പം ചേരുന്നത്. അക്കൗണ്ടൻ്റായിട്ടായിരുന്നു തുടക്കം. നാടക സംഘത്തിൻ്റെ അഭിനയം സേതുപതി ദൂരെ നിന്ന് വീക്ഷിച്ചു. അഭിനയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചു. പിന്നീട് ഷോർട്ട് ഫിലിമുകളിൽ ഒരു കൈനോക്കി. പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റായി ലൊക്കേഷനുകളിൽ അലഞ്ഞു. സേതുപതിയിലെ നടനെ തിരിച്ചറിയുന്നത് സീനു രാമസ്വാമി എന്ന സംവിധായകനാണ്. അദ്ദേഹമാണ് സേതുപതിക്ക് നായക കുപ്പായം നൽകുന്നത്. തേന്മേർക്ക് പരുവക്കാറ്റ് എന്ന സിനിമയിലൂടെയാണ് Vijay Sethupathi നായക നടനായത്. ആ സിനിമ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സുന്ദരപാണ്ഡ്യനിൽ വില്ലനായി. കാർത്തിക് സുബ്ബരാജിൻ്റെ പിസ്സ കൂടി പുറത്തിറങ്ങിയതോടെ സേതുപതി തമിഴ് സിനിമയിൽ കസേര വലിച്ചിട്ടു. നടുവിലെ കൊഞ്ചം പാക്കാതെ കാണം, സൂതുകാവും, പണ്ണയാറും പത്മിനിയും, നാനും റൗഡിതാൻ എന്നിവയൊക്കെയായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സേതുപതി തമിഴിനൊപ്പം മലയാളത്തിലും അറിയപ്പെടുന്ന താരമായി. Vijay Sethupathi ചിത്രമെന്നാൽ ഗ്യാരണ്ടിയുള്ള സിനിമ എന്ന വിശേഷണം വരെ ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്ന വിക്രം വേദയിലൂടെ ഇന്ത്യയാകെ അറിയപ്പെടുന്ന സ്റ്റാറായി, അതുമല്ലെങ്കിൽ മക്കൾ സെൽവനായി അദ്ദേഹം മാറി.
ஒரு கதை சொல்லிட்டேன் சார்.
പിന്നീട് വന്ന നയൻറ്റി സിക്സ് എന്ന ഒറ്റ ചിത്രത്തോടെ Vijay Sethupathi പ്രണയിതാക്കളുടെ മനം കവർന്നു. വിക്രമിലെ ശക്തനായ വില്ലനിലൂടെ നടത്തിയ പകർന്നാട്ടം വേറെ ലെവൽ തന്നെയായിരുന്നു. പിന്നീട് മാസ്റ്ററിലുമെത്തി അദ്ദേഹം കയ്യടി വാരിക്കൂട്ടി. വില്ലനായി എത്തിയ ചിത്രങ്ങളെല്ലാം കോടി ക്ലബിൽ ഇടം നേടിയെന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്.
வில்லா My name is Kali. I am the fourth largest weapon dealer in the world.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ഇടയ്ക്ക് കരിയറിൽ ഇടർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും താൻ ഇവിടെയുണ്ടെന്ന് മഹാരാജാവിലൂടെ വീണ്ടും അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.
என் பேர் மகாராஜா சார். கேக்னால சலூன் கடை வச்சிருக்கேன் சார். வீட்டில் இந்த லட்சுமி திருடு போச்சு.
ആരാധകർക്ക് മാത്രമല്ല, കൂടെ അഭിനയിച്ച താരങ്ങൾക്ക് വരെ ബഹുമാനവും ആദരവും തോന്നുന്ന നടനായി അദ്ദേഹം മാറി. ആരാധകരെയെല്ലാം ഉമ്മ വെച്ച് കെട്ടിപ്പിടിച്ച് തൻ്റെ സ്നേഹം പകരുന്ന ഈ താരത്തെ മക്കൾ സെൽവൻ എന്നല്ലാതെ പിന്നെന്ത് വിളിക്കും?